أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَا تَشْتَرُوا بِعَهْدِ اللَّهِ ثَمَنًا قَلِيلًا إِنَّمَا عِندَ اللَّهِ هُوَ خَيْرٌ لَّكُمْ إِن كُنتُمْ تَعْلَمُونَ. مَا عِندَكُمْ يَنفَدُ وَمَا عِندَ اللَّهِ بَاقٍ وَلَنَجْزِيَنَّ الَّذِينَ صَبَرُوا أَجْرَهُمْ بِأَحْسَنِ مَا كَانُوا يَعْمَلُونَ. സൂറത്തു നഹ്ല് തൊണ്ണൂറ്റി അഞ്ച് ആറ് ആയത്തുകൾ. വലാ തഷ്തറു, നിങ്ങൾ വാങ്ങരുത്, ബി അഹദില്ലാഹി, അള്ളാഹുവിൻ്റെ കരാറ് കൊണ്ട്, സമയൻ ഖലീല, തുച്ഛമായ വില. ഇഷ്തറ ബി എന്ന് പറഞ്ഞാൽ വാങ്ങി വിറ്റു രണ്ടർത്ഥത്തിലും വരും. അങ്ങോട്ട് കൊടുത്തതിൻ്റെ കൂടെ ബി ഉണ്ടാകും. അതാണ് തിരിച്ചറിയാനുള്ള അടയാളം. ഇന്നമാ ഇൻദല്ലാഹി, നിശ്ചയം അള്ളാഹുവിൻ്റെ അടുത്ത് ഉള്ളത്, ഹുവ ഖൈറുൻ, അത് മാത്രമാണ് ഖൈർ. ഇന്നമൻ്റെ അർത്ഥം മാത്രമാണ് എന്നുണ്ടാകും, അത് ഹുവയുടെ കൂടെയാണ് വരിക. ഖൈറുൻ ലക്കും, ഹുവ ഖൈറുൻ ലക്കും, നിങ്ങൾക്ക്, ഇൻ കുന്തും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. മാ ഇൻദക്കും യൻഫദു, അള്ളാ നിങ്ങളുടെ അടുക്കലുള്ളത്, നിങ്ങളുടെ പക്കലുള്ളത്, യംഫദു തീർന്നു പോകുന്നു. നഫിദ എന്ന് പറഞ്ഞാൽ തീർന്നു, വേറെ സ്ഥലത്ത് ഖുർആൻ ഉപയോഗിച്ച വാക്കാണ്. മാ ഇൻദല്ലാഹി, എന്നാൽ അള്ളാഹുവിൻ്റെ അടുത്തുള്ളത്, ബാക്കിൻ, ബാക്കിയാകുന്നതാണ് അഥവാ അവശേഷിക്കുന്നതാണ്. വലനജ്സിയന്ന, നാം പ്രതിഫലം നൽകുക തന്നെ ചെയ്യും, അല്ലദീന സബറു, സബർ കൈക്കൊണ്ടവർക്ക്, സഹനം അവലംബിച്ചവർക്ക്, അജ്റഹും അവരുടെ പ്രതിഫലം, ബി അഹ്സനി ഏറ്റവും നല്ലതുകൊണ്ട്, മാ കാനു യഅമലൂൻ അവർ പ്രവർത്തിച്ചു കൊണ്ടിരു കൊണ്ടിരുന്നത് കൊണ്ടിരുന്നതിന്.
കരാറ് ലംഘിക്കരുത് എന്നും ചതിക്കാൻ ഉപയോഗിക്കരുത് എന്നും, അങ്ങനെ ചതിക്കാൻ ഉപയോഗിച്ചാൽ സത്യദീനിനെ ആളുകൾ തെറ്റിദ്ധരിക്കുകയും അതിൻ്റെ ദുരന്തം നിങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും എന്ന് മുകളിൽ പറഞ്ഞല്ലോ. എപ്പോഴാണ് കരാർ ചതിക്കാൻ വേണ്ടി ഉപയോഗിക്കുക? കരാറ് അല്ലെങ്കിൽ കൊടുത്ത വാക്ക് അതൊക്കെ ലംഘിക്കുമ്പോൾ മുനാഫിക്കിന്റെ ലക്ഷണമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞിട്ടുണ്ട്. വൈദ വൈദ അഹദ ആയത്തുൽ മുനാഫിഖി സലാസുൻ, മുനാഫിക്കിന്റെ ലക്ഷണങ്ങൾ മൂന്നെണ്ണമാണ്, നാലെണ്ണമാണെന്ന് പറഞ്ഞ ഹദീസുകളുണ്ട്. വൈദ വഅദ അഖ്ലഫ വൈദ തുമിന ഖാന വൈദ ആഹദ ഖദറ. കരാറ് ചെയ്താൽ ചതിക്കും. അങ്ങനെ ചതിക്കുന്നത് എപ്പോഴാണ്? ചതിക്കുന്നത് കൊണ്ട് എനിക്ക് ലാഭമുണ്ട്, നേട്ടമുണ്ട് എന്ന് തോന്നുമ്പോഴാണ്. അങ്ങനെ അള്ളാഹുവിനോട് ചെയ്ത കരാർ ലംഘിച്ചുകൊണ്ട് തുച്ഛം നേട്ടങ്ങൾ കൈക്കലാക്കുന്നവർ അത് ചെയ്യരുത് എന്നാണ് ഇവിടെ പറഞ്ഞത്. വലാ തഷ്തറു ബിഅഹദില്ലാഹി സമനൻ ഖലീല. ഇത് ഏത് കരാറാണ്? അള്ളാഹുവിനോടുള്ള കരാർ. അള്ളാഹുവിനെ ഇലാഹായി റബ്ബായും സ്വീകരിച്ചു വിശ്വാസിയായി ജീവിക്കുകയും എന്നിട്ട് എവിടെയൊക്കെയാണോ അതിന് വിപരീതം ചെയ്യുക ലാഭകരമാകുന്നത് അപ്പോൾ അള്ളാഹുവിനോട് കൊടുത്ത വാക്ക് ലംഘിക്കുക. അതുപോലെ അള്ളാഹുവിനോടുള്ള കരാറിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അതുപോലെ ഇസ്ലാമിക നേതൃത്വത്തിനും കൊടുത്ത വാക്ക് ലംഘിക്കുക. വ്യക്തികൾ തമ്മിൽ പരസ്പരം ചെയ്ത കരാറുകൾ ലംഘിക്കുക. അതുപോലെ ഇസ്ലാമിക സമൂഹം ഇതര സമൂഹങ്ങളുമായി ഏർപ്പെട്ട കരാറുകൾ ലംഘിക്കുക. ഇതൊക്കെ അഹദില്ല എന്ന് പറഞ്ഞതിൽപ്പെട്ടതാണ്. അത് ലംഘിക്കുകയാണെങ്കിൽ, അതിലൂടെ ചതിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടിപതറും. തസില്ല ഖദമൻ ബാഴ സുബൂത്തിഹ എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ വ്യക്തിക്കും സമൂഹത്തിനുമൊക്കെ ബാധകമാണത്. തുച്ഛം നേട്ടങ്ങൾ എന്ന് പറഞ്ഞത് കരാർ ലംഘിച്ചത് കൊണ്ട് ദുനിയാവിൽ കിട്ടുന്ന ഭൗതിക നേട്ടങ്ങളെയാണ്. അത് തുച്ഛം നേട്ടങ്ങൾക്ക് വിൽക്കരുത് എന്ന് പറഞ്ഞാൽ വലിയ നേട്ടങ്ങൾക്ക് വിൽക്കാം എന്നതിനർത്ഥമില്ല. പിന്നെ തുച്ഛമെന്ന് പറഞ്ഞത് ദുനിയാവ് മുഴുവനും കിട്ടിയാലും തുച്ഛമാണ്. നമുക്ക് ദുനിയാവിൽ ഉണ്ടാകുന്ന നേട്ടമെന്ന് പറയുന്നത് ദുനിയാവ് മുഴുവനും കൂടി നമ്മുടെ പേരിലായി കിട്ടുക എന്നാണല്ലോ. എന്നാൽ പോലും അത് തുച്ഛമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, കടലിൽ ഒരാൾ വിരൽ മുക്കിയിട്ട് വിരലിങ്ങോട്ടെടുത്താൽ വിരലിൽ എന്താണ് ബാക്കിയുണ്ടാകുക? നനവ്.
അത്ര പോലും വിലയില്ല, അത്ര പോലുമില്ല പരലോകത്തെ അപേക്ഷിച്ച് ദുനിയാവ്. അഥവാ വിരലിൽ പറ്റിപ്പിടിച്ച വെള്ളം കാരണം കടലിൽ എന്ത് കുറവാണോ വന്നിട്ടുള്ളത്, ആ വിരലിലെ വെള്ളവും കടലും തമ്മിലുള്ള അനുപാതമുണ്ടല്ലോ, അതിനേക്കാൾ വലിയ അനുപാതമാണ് ദുന്യാവും പരലോകവും തമ്മിലുള്ളത്. അങ്ങനെ ദുനിയാവ് മുഴുവൻ കിട്ടിയാൽ പോലും അത് സമനും ഖലീലാണ്, അതിനേക്കാളും വലുതാണ് അള്ളാഹുവിൻ്റെ തൃപ്തി എന്നർത്ഥം. എന്നിട്ട് അള്ളാഹു തന്നെ അത് വിശദീകരിക്കുകയാണ്. ഇന്നമാ ഇൻദല്ലാഹി വ ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ, സത്യം മുറുകെ പിടിച്ച് ജീവിച്ചിട്ട് അള്ളാഹു എന്താണോ തരുന്നത് അതാണ് നിങ്ങൾക്ക് മെച്ചം, നിങ്ങൾക്ക് ഗുണം. അല്ലാത്തതൊക്കെ പ്രത്യക്ഷത്തിൽ മെച്ചമാണെന്ന് തോന്നിയാലും നഷ്ടമാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അടുത്ത ആയത്തും അതിൻ്റെ വിശദീകരണമാണ്. മാ ഇൻദക്കും യംഫദു, നിങ്ങളുടെ പക്കലുള്ളതൊക്കെ തീർന്നു പോകുന്നതാണ്. വമാ ഇൻദല്ലാഹി ബാഖ്, അള്ളാഹുവിൻ്റെ അടുത്തുള്ളത് നിലനിൽക്കുന്നതുമാണ്. വലാഖിറത്തു ഖൈറും വ അബ്ഖ ബൽ തുസിറൂനൽ ഹയാത്ത ദുനിയ വൽ ആഖിറത്തു ഖൈറും വ അബ്ഖ. സൂറത്തുൽ അലയിൽ നമ്മൾ സാധാരണ കേൾക്കുന്ന അത് തന്നെയാണ് ഈ പറയുന്നത്. അള്ളാഹു ദുനിയാവ് എത്ര ഉണ്ടെങ്കിൽ പോലും അത് കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. സമ്പത്ത് ധാരാളമുണ്ടെങ്കിലും അത് ആസ്വദിക്കുവാൻ ആസ്വദിക്കും തോറും നശിച്ചുകൊണ്ടിരിക്കും. പിന്നെ അത് ആസ്വദിക്കാനുള്ള അവസരം അതിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമ്പത്ത് എത്ര ഉണ്ടായാലും ആയുസ്സിന് ഒരു കണക്കുണ്ടല്ലോ, അതുവരെ അത് നിലനിൽക്കുകയുള്ളൂ. അങ്ങനെ നശിച്ചു പോകുന്ന അല്ലെങ്കിൽ ആസ്വദിക്കുവാനുള്ള അവസരം ഇല്ലാതെയായി പോകുന്ന വിഭവമാണ് ദുനിയാവിലുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ വെറുപ്പിച്ച് അവനെ ധിക്കരിച്ച് അത് നേടിയിട്ട് കാര്യമില്ലല്ലോ, അതവിടെ കിടക്കും, ആള് പോകേണ്ടി വരും. വമാ ഇൻദല്ലാഹി ബാഖ്, എന്നാൽ അള്ളാഹുവിൻ്റെ അടുത്തുള്ളത് അഥവാ സ്വർഗത്തിൽ അള്ളാഹു കൊടുക്കുന്ന സുഖാസ്വാദനങ്ങൾ, ഒന്നത് തീർന്നു പോകുകയില്ല. രണ്ട്, ലാ യബ്ഗൂന അൻഹാ ഹിവല, ഒരു ചേഞ്ച്, ഒരു മാറ്റം വേണമെന്ന് പോലും ആഗ്രഹിക്കാൻ എന്ന വിധം ഒരു ബോറടി പോലും അനുഭവിക്കുകയില്ല. പിന്നെ അതൊരിക്കലും തീർന്നു പോകുകയുമില്ല. പിന്നെ അത് ആസ്വദിക്കുവാനുള്ള അവസരവും അതും തീർന്നു പോകുകയില്ല. ഖാലിദീന ഫീഹ അബദ, ദുനിയാവില് കിട്ടാത്തൊരു സംഗതിയാണ്. സ്വർഗത്തിൽ എന്നും അതിൽ തന്നെയായിരിക്കും. അതാണ് വലിയ ആസ്വാദനം. അതുകൊണ്ട് തന്നെ എന്നും അവശേഷിക്കുന്നതാണ്. കഴിഞ്ഞുപോയി, തീർന്നുപോയി, സ്വർഗം ക്ലോസ് ചെയ്തു, അല്ലെങ്കിൽ സ്വർഗം അവിടെ ഉണ്ട്, പക്ഷേ ഈ ആസ്വദിക്കുവാനുള്ള ആളുടെ ആയുസ് തീർന്നുപോയി, അങ്ങനെയൊന്നുമില്ല. ഒക്കെ എന്നും അവശേഷിക്കുന്നതും നിലനിൽക്കുന്നതുമാണ്.
വലനജ്സിയന്നല്ലദീന സബറു അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. നാം സബർ കൈക്കൊണ്ടവർക്ക് അവരുടെ പ്രതിഫലം കൊടുക്കുക തന്നെ ചെയ്യും. അവര് അവര് ചെയ്തതിനേക്കാളും നന്നായിട്ട് എന്നും അർത്ഥം പറയാം, അവര് ചെയ്ത നല്ല കാര്യങ്ങൾക്ക് എന്നും അർത്ഥം പറയാം. ബി വലനജ്സിയന്നഹും അല്ലദീന സബറു അജ്റഹും ബി അഹ്സനി മാ കാനൂ യഅമലൂൻ. അവർ ചെയ്ത അഹ്സന് കൊണ്ട്, അവർ ചെയ്ത ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് നാം അവർക്ക് പ്രതിഫലം കൊടുക്കും എന്നുമാകാം. അല്ലെങ്കിൽ അവർ ചെയ്തതിനേക്കാളും നന്നായിട്ട്, അഹ്സൻ അക്ബർ എന്ന് പറയുന്നത് പോലെ അതിലും നല്ലതായ, അവർ ചെയ്തത് നല്ല കാര്യങ്ങളാണ്, പ്രതിഫലം അതിനേക്കാൾ മെച്ചപ്പെട്ടതാണ് എന്നും അർത്ഥമാകാം. ഏതായാലും ശരി, അത് കിട്ടുന്നത് ആർക്കാണ്? അല്ലദീന സബറു. എന്താണ് ഈ സബറു എന്ന് പറഞ്ഞാൽ? ദീനുൽ ഇസ്ലാം മുഴുവൻ കൊണ്ടുപോവാ ഒരൊറ്റ വാക്കിനുള്ളിൽ. അഥവാ അള്ളാഹുവിൽ അള്ളാഹുവിനെ മാത്രം മതി, വേറെ ഒരു ദൈവവും വേണ്ട, അള്ളാഹുവിൻ്റെ പ്രീതിയിൽ അടിയുറച്ചു നിൽക്കും ഞാൻ എന്ന് തീരുമാനിക്കലാണ്. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു, അതാണ് ഒരു സബർ. അതുപോലെ അത് പിന്നെ അള്ളാഹുവാണ് റബ്ബ് എന്ന് തീരുമാനിച്ചതിൻ്റെ പേരിൽ ബാധിക്കുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളും എതിർപ്പുകളും, അവിടെയൊക്കെയും സബർ. ലുക്മാൻ അലൈഹിസ്സലാം മകനെ ഉപദേശിക്കുന്നുണ്ട്, ഉമർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസാബക. നന്മ കൽപ്പിക്കണം, തിന്മ തടയണം, നിന്നെ ബാധിക്കുന്നത് ഈ സബർ കൈക്കൊള്ളുകയും വേണം. അഥവാ അള്ളാഹുവാണ് റബ്ബ് എന്ന് പറഞ്ഞ ഖുർആനിൽ തന്നെ മനസ്സിലാകും. അസ്ഹാബുൽ കഹ്ഫ് അള്ളാഹുവാണ് റബ്ബ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ എന്താണ് അവരനുഭവിച്ചത്? ഇത് ഖാലു ഇത് ഖാമു ഫഖാലു റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ്. അങ്ങനെ മറ്റെല്ലാം കളഞ്ഞ് അള്ളാഹുവിൽ സബർ, അതിന്റെ പേരിൽ എന്ത് നേരിട്ടാലും ശരി സബർ. സ്വന്തം ശരീരം അത് ഈ അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നതിനെതിരെ ദേഹേച്ഛ തന്നെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കും. അപ്പോഴും സബർ ആണ്. അഥവാ പിന്നെ സ്വന്തത്തിനെ സ്വന്തത്തിനെ സത്യത്തിൽ ഉറപ്പിച്ചു നിർത്തുക ദേഹേച്ഛകൾക്കെതിരിൽ.
ദുനിയാവിൻ്റെ ശരീരത്തിൻ്റെ കൊതിപ്പിക്കലുകൾക്കും മോഹിപ്പിക്കലുകൾക്കും മുമ്പിൽ സബർ കൈക്കൊള്ളുക. യൂസുഫ് അലൈഹി സ്വലാം റബ്ബി സിജിനി അഹബ്ബു ഇലയ്യ മിമ്മാ തദ്ഉനനി മിമ്മാ യദ്ഉനനി ഇലൈഹി, റബ്ബേ എനിക്ക് ജയിലാണ് ഇഷ്ടം അവർ വിളിക്കുന്നതിനേക്കാളും. ഇങ്ങനെ സ്വന്തത്തെ ഉറപ്പിച്ചു നിർത്തുക, അതും ഒരു സബറാണ്. ഇങ്ങനെയുള്ള ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും സത്യസന്ധ സത്യമായ ആദർശം, അതിൽ അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കുന്നതിൽ സബർ, അതിൽ ഉറച്ചു നിൽക്കുന്നതിൽ സബർ, അതിൻ്റെ പേരിൽ സഹിക്കേണ്ടി വരുന്നത് സഹിക്കുന്നതിൽ സബർ, അതനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സബർ. ഒരുപാട് സ്ഥലത്ത് പരിശുദ്ധ ഖുർആൻ സയ്യിദ് ഷേഖ് യൂസുഫുൽ ഖർലാവിക്ക് അസ്സബ്റു ഫിൽ ഖുർആൻ എന്നൊരു ഗ്രന്ഥം തന്നെയുണ്ട്. അതിന് മാത്രം സബറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ ഖുർആൻ. ഒരു പുസ്തകം എഴുതാൻ മാത്രമുള്ള വക അതിലുണ്ട് എന്നർത്ഥം. അങ്ങനെ എല്ലാ രംഗത്തും സബർ കൈക്കൊള്ളാം. കൈക്കൊണ്ടവർക്ക് അവരാ ചെയ്തതിനേക്കാളും വലിയതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലമായിട്ട് നൽകുക. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ദുനിയാവിൽ എന്ത് നേട്ടമുണ്ടാക്കലും യഥാർത്ഥത്തിൽ നഷ്ടമാണ് എന്നാണ് പറഞ്ഞതിൻ്റെ ആകത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കുവാനും അതിൽ ഉറച്ചു നിൽക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.